أعوذ بالله من الشيطان الرجيم. وما تفرق الذين أوتوا الكتاب إلا من بعد ما جاءتهم البينة. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള തജ്വീദ് പഠിതാക്കളെ, സുഹൃത്തുക്കളെ, എന്നും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ വീണ്ടും നിങ്ങളോട് ആവർത്തിച്ച് പറയുകയാണ്, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുക. അതേപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ ഭാര്യമാരിൽ, ഭർത്താക്കന്മാരിൽ നമ്മളതൊരു ചർച്ചയാക്കി മാറ്റുക. അതേപോലെ തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് അതിനെ നിലനിർത്താൻ സാധിക്കും. നമ്മൾ പഠിച്ച കാര്യങ്ങളെ നിലനിർത്താൻ നമുക്ക് സാധിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും. സൂറത്തുൽ ബയ്യിനയിലെ നാലാമത്തെ ആയത്താണ് നിങ്ങൾ കേട്ടത്. ഇൻഷാ അല്ലാഹ് ഈ നാലാമത്തെ ആയത്തിൽ നിന്ന് നമുക്കൊരു നിയമം പഠിക്കാം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സാഹചര്യത്തിൽ ചില സ്ഥലങ്ങളിൽ ഒരു മീമിനെ നമുക്ക് കാണാൻ പറ്റും. അത് ഈ ആയത്തിലും നമുക്ക് കാണാം. അതെവിടെയാണ്? ഇല്ലാ മിൻ ബഅദി. അതേപോലെ തന്നെ ചില തൻവീനുള്ള സ്ഥലങ്ങളിലും നമുക്കത് കാണാൻ പറ്റും. ഉദാഹരണമായിട്ട് അലീമും ബിമാ കാനൂ യക്ഫുറൂൻ, അത് നമുക്ക് ചില ആയത്തുകൾ കാണാൻ പറ്റും. അതേപോലെ തന്നെ അലീമും ബിമാ കാനൂ യഅമലൂൻ, അലീമും ബിമാ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഈ മീമ് കാണാൻ പറ്റും. അപ്പോൾ ഈ മീമ് കാണുന്ന സ്ഥലങ്ങളിൽ അതിൻ്റെ തൊട്ടപ്പുറത്ത് ബാ ബാ എന്ന അക്ഷരം കാണുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. മനസ്സിലായോ? ഇതിൻ്റെ നിയമം ഇത്രയേ ഉള്ളൂ. സുക്കൂനുള്ള നൂനിന് ശേഷം അഥവാ നൂനു സാക്കിനക്ക് ശേഷം അല്ലെങ്കിൽ തൻവീനിന് ശേഷം, ദമ്മു തൻവീനാവട്ടെ, ഫതഹു തൻവീനാവട്ടെ, അതേപോലെ തന്നെ കസ്റു തൻവീനാവട്ടെ, അതിന് ശേഷം ബാ വന്നാൽ ആ അക്ഷരം മാത്രമേ ഉള്ളൂ. അതിനൊരു നിയമം, ഒരേ ഒരു നിയമം തന്നെ ഉള്ളൂ. അങ്ങനെ വന്നിട്ടുണ്ട് എങ്കിൽ അതിനെ മീമാക്കി മാറ്റിമറിക്കണം. അലീമുൻ എന്ന് പറയുമ്പോൾ അവിടെ ഒരു സുക്കൂനുള്ള നൂനിൻ്റെ സൗണ്ട് വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അതിന് ശേഷം ബാ വന്നിട്ടുണ്ടെങ്കിൽ അലീമും ബിമാ, മനസ്സിലായോ? ആ നൂനിൻ്റെ സൗണ്ടിനെ മീമാക്കി മാറ്റണം എന്നാണ്. ഇവിടെ അങ്ങനെ തന്നെയാണ്. ഇല്ലാ മിൻ ബഅദി, ഇല്ലാ മിൻ ബഅദി, ഇല്ലാ മിൻ ബഅദി എന്നുള്ളതിന് പകരം എന്ത് ചെയ്യുന്നു? അവിടെ ആ നൂനിന് പകരം മീമാക്കി മാറ്റിമറിക്കുന്നു. ഇതിനാണ് തജ്വീദ് നിയമത്തിൽ ഇഖ്ലാബ് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇഖ്ലാബ് എന്ന് പറയും. അത് ബാ എന്ന അക്ഷരം മാത്രമേ ഉള്ളൂ. നിങ്ങളത് പഠിക്കണം, പ്രാവർത്തികമാക്കണം. ഇനി അതിനെക്കുറിച്ച് വല്ല സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം. എന്താണ് നമ്മളെ നിയമം? നൂനു സാക്കിനക്ക് ശേഷം അതേപോലെ തന്നെ തൻവീനിന് ശേഷം ബാ വന്നാൽ അവയെ മീമാക്കി മാറ്റിമറിക്കണം. ഏവയെ? നൂനു സാക്കിനെ. അവിടെ ഉണ്ടാകുന്ന നൂനിൻ്റെ സൗണ്ടിനെ എന്ത് ചെയ്യണം? മീമാക്കി മാറ്റിമറിക്കണം. ഇതിനാണ് ഇഖ്ലാബ് എന്ന് പറയുന്നത്. ഓക്കെ, ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.